അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. നമ്മൾ നോമ്പെടുത്തിട്ടൊക്കെ ഒരു ഒരു പ്രതിഫലവും കിട്ടുന്നില്ല എന്നുള്ള വിഷമത്തിലിരിക്കുന്ന ഒരുപാടുണ്ട് ആൾക്കാരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക. നമ്മളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകുന്നത് റബ്ബാണ്. അതുകൊണ്ട് നമ്മൾ റബ്ബിനോടാണ് നമ്മളുടെ എല്ലാ സങ്കടങ്ങളും പറയേണ്ടത്. നമ്മളിവിടെ പറയുന്നത് ഇമാം ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മഹാനായ അബൂ ദർദാ റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം, ഒരാൾ ദിനം പ്രതി ഇരുപത്തേഴ് തവണ എല്ലാ സത്യവിശ്വാസികൾക്കും സത്യവിശ്വാസിനികൾക്കും പാപമോചന വാക്യമാണ് പറയുന്നത്. അത് എന്താണ് എന്ന് നോക്കാം. അത് കൃത്യമായി ചെയ്യുക. അള്ളാഹുമ്മ അഫർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി, അള്ളാഹുമ്മ അഫർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി എന്നതാണ്. എന്നിങ്ങനെ ഇരുപത്തേഴ് തവണ ചൊല്ലിയാൽ അദ്ദേഹത്തിന്റെ ഏത് പ്രാർത്ഥനയ്ക്കും അള്ളാഹു ഉത്തരം നൽകപ്പെടുകയും ഇദ്ദേഹം വഴി ഭൂമിയിലുള്ളവർക്ക് ഭക്ഷണം നൽകപ്പെടുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. നാം നമ്മുടെ ആവശ്യം മുൻനിർത്തി ദുആ ചെയ്യും മുമ്പ് ഈ ഒരു ദുആ അള്ളാഹുമ്മ അഫർ ലിൽ മുഅ്മിനീന മുഅ്മിനാത്തി എന്ന് ഇരുപത്തേഴ് തവണ ചൊല്ലി ദുആ ചെയ്യുക. ദുആക്ക് നിർബന്ധമായിട്ടും ഇജാബത്ത് ഉണ്ടാകുന്നതാണ്. അള്ളാഹുമ്മ അഫർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ നീ പുറത്തു കൊടുക്കണേ, ലിൽ മുഅ്മിനീന സത്യവിശ്വാസികൾക്കും വൽ മുഅ്മിനാത്തി സത്യവിശ്വാസിനികൾക്കും എന്നാണ് അർത്ഥം വരുന്നത്. നാം നമ്മുടെ ആവശ്യം മുൻനിർത്തി ഇരുപത്തേഴ് തവണ എല്ലാവരും ഇത് ചെയ്യുക. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ദുആക്ക് റമളാൻ മാസം ഉത്തരം അള്ളാഹു നൽകുന്നതാണ്. അതുകൊണ്ട് ആരും വിഷമിക്കണ്ട. എന്തായാലും നോമ്പെടുത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.